എല്ലാം ഞാൻ മനസ്സിലാക്കണമേ. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും എന്റെ നേരമ്മാവ എന്റെ മുമ്പിൽ നിൽക്കണമേ. എല്ലാം എനിക്ക് ചൊല്ലിത്തരാൻ. എന്റെ അമ്മാവന്റെ മകൻ ജയിക്കണം, ഞാൻ തോൽക്കണം.
എന്റെ മകനെ വിവാഹം കഴിക്കാൻ പോകുന്ന എന്റെ മരുമകൾ എന്ന നിലയ്ക്കാണ് ഞാൻ നിന്നോട് സംസാരിക്കുന്നത്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളവനാണ് ഞാൻ.
എന്നോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടെങ്കിൽ ആ സ്നേഹത്തിന്റെ പേരിൽ ഞാൻ പറയുന്നു, പിരിഞ്ഞു പോകൂ.
പിരിഞ്ഞു പോകാൻ, കൈയടിക്കാൻ. What you say? Beggars. Maybe they are poor. Coolies, trolley players, but we are not beggars.
ഞാൻ അങ്ങനെയാണ്. എന്റെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്തതാണ് ഈ പുസ്തകം. എന്റെ ജീവിതത്തിന്റെ എല്ലാ നൊമ്പരവും പളുങ്കിലുണ്ട്. എന്റെ നായിക ശാരദയാണ്.
ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റാൻ കഴിയും. ആത്മഹത്യ കൊലപാതകമാക്കി മാറ്റാൻ കഴിയുമോ സ്വാമി? എന്റെ അപ്പൻ സായിപ്പിനെ കൊന്നിട്ട് കരിമരത്ത് കയറുന്ന കാലത്ത് ദേ ഈ നിൽക്കുന്ന കുടുംബ മഹിമക്കാരൻ കുന്നേമത്തച്ഛന്റെ അപ്പനും വെമ്പടയ്ക്കും ബ്രഹ്മൻ സാഹിബിന്റെ ബംഗ്ലാവിലാ പണി.
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ചെണ്ട്, റീത്ത്, ഹാര, നോട്ടുമാല, ഹാരയ്ക്ക എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മജ്ഞാനമുള്ളവൻ, ഈശ്വരനെ അറിയുന്നവൻ എന്നാണ് അർത്ഥം. സംഗീതം ഈശ്വരനാണ്, താൻ സംഗീതം അറിയുന്നവനാണ്.
ക്ലച്ച് താങ്ങി ഗിയർ മാറ്റി ആക്സിലേറ്റർ കൊടുത്താലേ വണ്ടി സ്മൂത്ത് ആയിട്ട് പോവുള്ളൂ. പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ എപ്പോഴും കണ്ണ് റോട്ടിലായിരിക്കണം, ഊട്ടിയിലെ കുതിരയെ പോലെ സ്ട്രൈറ്റ് സ്ട്രൈറ്റ്. പിശുക്കനോ ഞാനോ? പിശുക്കൻ അത് ജീവിതത്തിൽ അറിയാത്ത എന്നോടാ താൻ. ദാ രണ്ടായിരം രൂപ പെട്രോൾ അടിച്ചോ. പിന്നെ അതിലൊരു നൂറ് രൂപയ്ക്ക് ഫുൾ അടിച്ചോ.
ഇപ്പോഴല്ല, അതോട് എടുത്തതിന് ശേഷം.
അപ്പൊ എന്റെ കയ്യില് പിന്നെ ഞാനത് ഒളിപ്പിച്ച് വെക്കുമല്ലോ. അപ്പൊ എന്റെ കയ്യില് കാണൂലല്ലോ.
എടാ, നിന്റെ കയ്യിലുള്ളത് കൊണ്ടാണല്ലോ നീ അത് ഒളിപ്പിക്കുന്നത്.
ഒളിപ്പിച്ച് വെക്കുന്നോണ്ടാണല്ലോ എന്റെ കയ്യിലില്ലാന്ന് പറഞ്ഞത്.
നീ അത് ഒളിപ്പിക്കുമ്പോ നിനക്കറിയാലോ അത് നിന്റെ കയ്യിലുണ്ടെന്ന്.
അതാണ് അറിയരുതെന്നാ പറഞ്ഞത്. എന്റെ കയ്യിലുണ്ടെങ്കിൽ എന്റെ അച്ചായ എന്റെ കയ്യിലുണ്ടെന്നാക്കാൻ അറിയൂ. എന്റെ കയ്യിലില്ലല്ലോ, ഞാൻ ഒളിപ്പിച്ച് വെച്ചില്ലേ. കയ്യടി കുറയ്ക്കരുത്, മുപ്പതെണ്ണം വരെ പോണം.
ഇയാളൊരുത്തൻ കാരണം എനിക്ക് വായിക്ക് രുചിയായി രണ്ട് ഇഡലി പോലും കഴിക്കാൻ പറ്റാതായി. എടോ, തനിക്ക് സിനിമയിൽ മസിലുരുട്ടി കാണിച്ച കോടികൾ കിട്ടും. ഈ പാവപ്പെട്ട കേശവമാഷ് ഉരുട്ടിക്കാണിച്ചിട്ട് എന്ത് കിട്ടാനാ?
മീശമാധവൻ എൻ്റെ കരിയറിന് ശരിക്കും മലയാള സിനിമയിൽ ഉറപ്പിച്ചു നിർത്തി. പിന്നീടുള്ള യാത്രയ്ക്ക് വലിയ ഇന്ധനമായി. ഒന്നോ രണ്ടോ പരാജയങ്ങളൊന്നും എൻ്റെ കരിയറിനെ ബാധിക്കാത്ത വിധത്തിൽ ഉറച്ച അടിത്തറ മീശമാധവൻ ഉണ്ടാക്കി തന്നു.
ജോർജ് കുട്ടിക്ക് അത് കൊണ്ടുകളയാൻ ഒരുപാട് സാധ്യതകളുണ്ടായിരുന്നു. ഫോർ എക്സാമ്പിൾ, അയാളുടെ വീട്ടിൽ നിന്ന് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താൽ ഫോറസ്റ്റ് ഏരിയയാണ്. പോലീസ് ആ സാധ്യതയെ പറ്റുന്നത് പോലെ പരിശോധിച്ചു. രണ്ടു തവണ കോടതിയുടെ അനുവാദത്തോടെ അയാളെ കുടുംബത്തെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. ഒന്നും കിട്ടിയില്ലെന്ന് മാത്രമല്ല, ഇനിയൊരു സോളിഡ് പ്രൂഫില്ലാതെ കോടതിയിലേക്ക് വരരുതെന്ന് കോടതി താക്കീത് നൽകി.
മിമിക്രി വേദികളിൽ നിന്നും സിനിമയിലെത്തിയ ഞാനടക്കമുള്ള കലാകാരന്മാരും ഇനി സിനിമയിൽ വരാനുള്ള മിമിക്രി കലാകാരന്മാരും ഒത്തുചേരുന്ന ഒരു അപൂർവ സംഗമം. ഈ പ്രോഗ്രാമിന്റെ സംവിധാന ചുമതല നിർവഹിക്കുന്നത് ഞാനാണ്.
എന്താ?
എന്റെ രാമൻകുട്ടി, ഞാൻ ഒരു ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോദിച്ചതാ ചോറെടുത്തേ ചോറെടുത്തേന്ന്. അപ്പൊ അവന്റെ അമ്മയുടെ അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്തിന് എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറുന്നേ.
എക്സ്പീരിയൻസ്.
അയ്യോ, നല്ല ഫീഡ്ബാക്ക് ആയിരുന്നു. അപ്പോഴേ ഞാൻ വിചാരിച്ചത് നമുക്കിപ്പോ ചാനൽസ് കൂടെയുള്ള ചാനലൊക്കെ ഏകദേശം പ്രീ ഡിഗ്രിയും കോളേജും ഒക്കെ കഴിഞ്ഞ് പി എച്ച് ഡി എടുത്ത ചാനൽസ് അവിടെ മൊത്തം. അപ്പൊ യു കെ ജിയിൽ കയറി ഒന്നാം ക്ലാസ്സിൽ കയറുന്നേ ഉള്ളൂ. പക്ഷെ ഈ കുട്ടിയോട് ഇത്രയും സ്നേഹം ജനങ്ങൾക്കുണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായത് സത്യം പറയാം.
പണത്തിന്റെ ബാധ്യതകൾ തീർന്ന പിന്നെ ഇവിടെ ആരും കൊച്ചുത്രേസ്യ തിരഞ്ഞു വന്നേക്കരുത്. കഴിഞ്ഞു ഈ ജന്മത്തിലെ ബന്ധങ്ങൾ മുഴുവൻ.
मैंने सोचा मेरा पीछे आप है, इसलिए मैंने बोला हुक डालो हुक डालो। उस समय ये बेसमीन आदमी ने हुक डाल दिया।
ഒരുപാട് സന്തോഷമുണ്ട്. സിനിമയിൽ വന്നിട്ട് പല കാറ്റഗറിയിലുള്ള അവാർഡ്സും കിട്ടിയിട്ടുണ്ട്. തുടക്കത്തില് പുതുമുഖ നടിയിൽ തുടങ്ങി മികച്ച നടിയിലുള്ള അവാർഡ്സ് വരെ. ഇതിപ്പോ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവാർഡ്, വളരെ സന്തോഷമുണ്ട്.
എന്നും ഗുരുവായൂർ കുളിച്ചു തൊടാന്നുള്ള അതിമോഹം കൊണ്ടാ ഞാനിവിടെ പുറപ്പെട്ടത്. ആ കേശവൻ നായരുടെ കൂടെ അതുവരെ നടന്നിട്ടില്ല. പകരം ഗുരുവായൂരപ്പൻ തന്ന നിധിയാ ഇതെന്ന് ഞാനിവിടെ വിശ്വസിച്ചോട്ടെ.
ആനയുടെ ചവിട്ട് മാത്രല്ല, നിന്റെ അമ്മയുടെ ചവിട്ട് വെക്കണ പറ്റി. നീ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മില്ലാത്തൊരു കൊച്ചിന്റെ കല്യാണം ഇവിടെ പന്തല്ല ആനയതല്ല അമ്മായി മെടിക്കെട്ട് ഒക്കെ ഉണ്ടാവും.
സമയത്തിന്റെ പരിമിതി മൂലം ഇവിടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യണം. Thank you.